നിങ്ങൾ കുട്ടികളുടെ എല്ലാം സ്വന്തം Minnal Murali. Let's welcome Tovino, everyone.
And finally, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം ടോവിനോ തോമസ്.
ഇവന്റെയൊക്കെ വീട്ടിലെ കുട്ടികൾ ജനിക്കുന്നത് തന്നെ മന്ത്രിയാവാനും കച്ചവടക്കാരനാവാനും. നിന്റെയൊക്കെ വീട്ടിലോ?
Yes, finally, നമ്മളെല്ലാവരും കാത്തിരുന്ന ഏറ്റവും സുവർണ നിമിഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
ഈ നന്ദൻകോട്ടയിൽ ആരുടെയും കണ്ണിലും
നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തം മിന്നൽ മുരളിയും നമ്മുടെ സ്വന്തം അജയനും എല്ലാമായിട്ട് ഇതാ ഇനി ഐഡന്റിറ്റി ആയിട്ട് നമ്മളോടൊപ്പം ചേരാൻ പോകുന്ന നമ്മുടെ സ്വന്തം ടോവിനോ തോമസ്. kozhikode ഇന്റെ ഒരു ഗംഭീര കൈയടി വേണം.
സെവൻസിനടി, പൂരത്തിനടി, ഉത്സവത്തിനടി, പെരുന്നാക്കടി, ഗാനമേളക്കടി, തിയേറ്ററിലടി, പിന്നെ വെറുതെ വരുന്നടി, അതിന്റെയൊക്കെ തിരിച്ചടി. ഞാൻ ആലോചിക്കണത് മറ്റൊരു കാര്യം, നമുക്കൊരു ലൈക്ക് കൊടുത്തിട്ട് ഫോളോ ബട്ടൺ കമ്പനി അടിച്ച് നടക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ?
നോക്കി നോക്കാം.
ആരാധകരെ ശാന്തരാകുവിൻ.
അതാണ്.
ഞാനൊരു ചെറുപ്പത്തിൽ ഇത്തിരി അന്തർമുഖനൊക്കെ ആയിരുന്ന കാരണം കൊണ്ട് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്കുണ്ട്.
എന്നാ അത് മാറ്റി ഞാൻ വേറെ ചോദിക്കും, വേറെ ചോദിക്കട്ടെ.
ഓക്കെ,
ഈ ഡയലോഗ് എന്തായാലും സ്റ്റേജിൽ നിന്ന് പറഞ്ഞതുകൊണ്ട് സ്റ്റേജിൽ തന്നെ പറയാൻ പറ്റും.
ഏതാ?
മുണ്ടെടുക്കാൻ അറിയാത്ത
അതൊക്കെ അത് അത് പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റേജിൽ നിന്ന് പറഞ്ഞതായത് കാരണം കൊണ്ട് എനിക്കിനി സ്റ്റേജിൽ നിന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
മാത്രമല്ല ഇവിടെ രാഷ്ട്രീയക്കാരൊരാളെ നിപ്പുണ്ട് ഇവിടെ.
മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും. Thank you, thank you. ഞാനാണ് ഇതിലെ എഡിറ്റർ. അങ്ങനെ ആ ആ സിനിമയിൽ ഉണ്ടായിരുന്ന ഭൂരിഭാഗം പേരും ഇതിലും ഉണ്ട്. വേറെ കുറെ ആൾക്കാരുണ്ട്. നമുക്ക് നമ്മളുടെ ആ ഒരു ടീമിലേക്ക് പുതിയ കുറെ ആളുകൾ വന്ന് അത് ഒന്നുകൂടെ വലുതായിട്ടുണ്ട്.
വേറെയും കുറച്ച് ആൾക്കാരെന്ന് പറയുമ്പോ അതിനകത്ത് തമിഴിൽ നിന്ന് ഒരാളുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയാം.
തൃഷ മാം ഉണ്ട്, വിനയ് റായ് സാറുണ്ട്, അങ്ങനെ അത് മാത്രമല്ല മന്ദിര ബേദി മാം, അങ്ങനെ കുറെ പേര് ഉണ്ട്.
ആ നമ്മൾ തൃശ്ശയെ പറ്റി മാത്രമേ ചോദിച്ചുള്ളൂ, വേറെ ആരെയും പറ്റി ഇവിടെ പറയേണ്ട കാര്യമില്ല.
ആൻഡ് അത് ചോദിക്കുന്നതിന് മുമ്പ് എങ്ങനെയുണ്ട് ഞങ്ങളുടെ kozhikode ഇന്റെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ടിട്ട്?
അടിപൊളിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് മുമ്പിൽ നിന്ന് ചെയ്യുന്ന പല കാര്യം.
കൂടെ ജോയിൻ ചെയ്യാനുണ്ടായിരുന്നു അവരെല്ലാവരെയും.
സ്റ്റേജിലോട്ട് ആൾക്കാർ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം, നിങ്ങൾ ശാന്തരായെന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് ആ ബഹളം കേട്ടേ പറ്റുള്ളൂ ടൊവിനോയ്ക്ക് വേണ്ടിയിട്ട്.
ഒരു സെക്കൻഡ്, നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ. ടൊവിനോ ബാക്കി സംസാരിക്കുന്നതിനൊക്കെ മുമ്പ് കുറച്ചുകൂടി അശാന്തനാവ് അശാന്തനാവ് കേൾക്കട്ടെ.
ഇത് വേണോ? പൂ വേണോ?
ആർക്കെങ്കിലും വേണോ?
ആർക്കുണ്ട്?
എല്ലാവരും കൈവെക്കുന്നുണ്ട്. കണ്ണടച്ചൊരു ഏറെറിയാന്ന്.
എത്തുമെന്ന് അറിയില്ല.
ആർക്കാണ് കിട്ടാൻ പോണെന്ന് നോക്കാം. അതുകൊണ്ട് അവിടെയാണ്.
അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. കൂടെയുള്ള സിനിമ റിലീസാവുന്നതിന് അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് നല്ല സിനിമകളാണ് എനിക്ക് തിരിച്ചു തരാനുള്ളത്. അതിൻ്റെ എൻ്റെ ഭാഗത്തുനിന്നുള്ള ശ്രമം എന്നും ഉണ്ടായിരിക്കും, വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Hananshah ഇതാ നമ്മളോടൊപ്പം സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യാനുള്ള സമയമാണ്. Hananshah! ഒരിക്കൽ കൂടെ kozhikode ഇന്റെ മണ്ണിലേക്ക് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും സ്പെഷ്യൽ ഗ്രാൻഡ് ഇനോഗ്രേഷൻ ഡേയിലേക്ക്.
सतावे रे ओ सजनी रे, कैसे कटे दिन रात, कैसे हो तुझसे बात।
നോട്ടിൽ കടം കൊണ്ട കാട്ടൽ കടിഞ്ഞാണ് പൂട്ടി നറുക്കിട്ട് കൂട്ടി അനം പോത്തെ ഇന്നാമ പിരിക്കാത്തേ ചെപ്പിൽ ചൊങ്കിൽ പാത്തേ വന്നോലും പാഞ്ഞേ പോന്നോലും മാഞ്ഞേ വെന്തോനും തീർന്നേ തിരി രണ്ടായോൻ കാന്നേ.
വെമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമിതിമുതൈ, അമ്പിളി ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിമിതിമുതൈ. കുട്ടനാട് കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കകക്കറുമ്പി.
मेरे ढोल जुदाई।
जरा खुशियाँ झूम।